ഗീതങ്ങളിൽ അവസാനമായിട്ട് മുത്തുസ്വാമി ദീക്ഷിതർ രചിച്ച ശങ്കരാഭരണം രാഗത്തിലുള്ള ഒരു ഗീതം കൂടി നമ്മൾ പഠിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഗീതം ആദിതാളത്തിലാണ്. നേരത്തെ പറഞ്ഞ പോലെ ഗമകങ്ങളൊന്നുമില്ലാതെ പ്ലെയിൻ നോട്ട്സായിട്ട് വായിക്കുന്ന ഒരു ഗീതമാണ്. മീനാക്ഷി ദേവിനെ കുറിച്ചുള്ള ഒരു ഗീതം. ശങ്കരാഭരണം ആദിതാളം. ആരോഹണം അവരോഹണം വായിക്കാം. ശങ്കരാഭരണം സാധാരണ ഗമകങ്ങളിൽ കൂടി വായിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു ഗീതം വായിക്കുമ്പോൾ ഗമകങ്ങളൊന്നുമില്ലാതെ പ്ലെയിനായിട്ട് വായിക്കുക. വായിക്കും. ഒന്നും കൂടി വായിക്കാം. ഇനി ഈ ഗീതം ശ്യാമളേ മീനാക്ഷി എന്നാണ് തുടങ്ങുന്നത്. അതിൻ്റെ സ്വരം ആദ്യം പറയാം. സ രി ഗ മ പ പ ദ നി സ നി ദ പ ഗ മ ദ മ രി ഗ പ ഗ സ രി മ രി നി സ സ. ഞാനിപ്പോൾ കാണിച്ചത് ഏകതാളത്തിലാണ്. ഇതിൻ്റെ രണ്ട് ധൃതം കൂടി ചേർത്താൽ ആദ്യ താളമാവും. ഒന്നുകൂടി പറയാം. സ രി ഗ മ പ പ ദ നി സ നി ദ പ ഗ മ ദ മ രി ഗ പ ഗ സ രി മ രി നി സ സ. ഇതാണ് പല്ലവി. ഇത് നമുക്ക് ആദ്യം ഇതിൻ്റെ സാഹിത്യവും സ്വരവും വായിച്ചു നോക്കാം. ഇതിൻ്റെ സ്വരം ആദ്യം വായിക്കാം. വായിക്കൂ. പ പ ദ നി സ നി ദ പ ഗ മ ദ മ രി ഗ പ ഗ സ രി മ രി നി സ സ. ഒന്നുകൂടി. ഇതിൻ്റെ സാഹിത്യം ശ്യാമളേ മീനാക്ഷി സുന്ദരേശ്വര സാക്ഷി ശങ്കരി ഗുരു ഗുഹ സമുദ്ഭവേ ശിവേവ. ഒന്നുകൂടി. ശ്യാമളേ മീനാക്ഷി സുന്ദരേശ്വര സാക്ഷി ശങ്കരി ഗുരു ഗുഹ സമുദ്ഭവേ ശിവേവ. ശങ്കരി ഗുരു ഗുഹ സമുദ്ഭവേ ശിവേ. ഒന്നുകൂടി. ഇതിൻ്റെ ശേഷഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.